പുതുവർഷത്തിലെ സന്തോഷ വാർത്തയിലേക്ക് പരിമിതികളോട് പോരാടുന്ന പേർക്ക് എയ്ഡഡ് സ്കൂളുകളിൽ ലഭിച്ചു കോഴിക്കോട് ഓഫീസ് പരിസരത്ത് നടന്ന ചടങ്ങിൽ നിയമന കൈമാറി കേൾവിയും അന്യമാകുമ്പോഴും ആത്മവിശ്വാസവും പിടിച്ചു പോരാടിയ അൻപത്തി ആറ് പേർക്കാണ് എയ്ഡഡ് വിദ്യാലയത്തിലേക്ക് സ്ഥിര നിയമനം ലഭിച്ചത് നാൽപ്പത്തി ആറ് പേർ അധ്യാപകരായും പത്തു പേർക്ക് എഫ് ടി എം നിയമനവുമാണ് ലഭിച്ചത് നിയമനം ലഭിച്ച എല്ലാവരുടെയും മുഖത്ത് സന്തോഷം മാത്രം ഫസ്റ്റ് നിയമനം കിട്ടി അടുത്തുള്ള സ്കൂൾ തന്നെയാണ് തന്നെ കിട്ടിയ സന്തോഷം കുറെ കാലമായി കാത്തിരുന്ന ഒരു ജോലിയാണ് കാരണം ഗവൺമെന്റ് നേരിട്ട് മാനേജ്മെന്റ് സ്കൂളിലേക്ക് നമ്മള് നടപ്പിലാക്കാതെ പറഞ്ഞാൽ എല്ലാവർക്കും ജോലി കിട്ടാൻ ഒരു ഓപ്പൺ ആയി കൊടുക്കണം അപ്പൊ വളരെ നല്ലൊരു അവസരമായിട്ടാണ് കാണുന്നത് അതിന് നന്ദി പറയാണ് വളരെ സന്തോഷം പഠിച്ച സ്കൂളിൽ തന്നെ നിയമനം കിട്ടിയതിൽ ഒരുപാട് ജില്ലയിൽ ബാക്കിയുള്ള നിയമനങ്ങൾ ഉടൻ നികത്തുമെന്ന് കോഴിക്കോട് ഡി ഡി അസിസ്റ്റി കൈരളി ന്യൂസിനോട് പറഞ്ഞു എയ്ഡഡ് സ്ഥാപനങ്ങളിൽ നമുക്ക് സാധാരണക്കാരായ ആളുകൾക്ക് ജോലി ലഭിക്കുക എന്നുള്ളത് വലിയൊരു സ്വപ്നം മാത്രമായിരുന്നു ഇതോടുകൂടി ആ സ്വപ്നം പൂവണിയുകയാണ് അതുപോലെ ഇനിയും അറുപത്തൊമ്പത് വേക്കൻസി കോഴിക്കോട് ജില്ലയിലുണ്ട് അപ്പോൾ അതിന് ഗവൺമെൻറ് തലത്തിൽ പുതിയൊരു തീരുമാനം വരുന്നത് നമുക്ക് വെയിറ്റ് ചെയ്യാം എയ്ഡഡ് സ്കൂളിൽ നാല് ശതമാനം സീറ്റുകൾ ഭിന്നശേഷി സംവരണമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മുതലുള്ള നിയമനം പരിശോധിച്ച് ഒഴിവുകൾ നികത്തുവാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ ചില മാനേജ്മെൻറ്റുകൾ സുപ്രീംകോടതിയെയും ഹൈക്കോടതിയെയും സമീപിച്ചിരുന്നു കോടതി ഇത് തള്ളി നിയമന നടപടി സുതാര്യമാക്കാനുള്ള കോടതി വിധി അനുസരിച്ചാണ് സംസ്ഥാന ജില്ലാ സമിതികൾ രൂപീകരിച്ചത് ഇപ്പോൾ ജില്ലാ സമിതി നൽകുന്ന ലിസ്റ്റിൽ നിന്നും നിർബന്ധമായും മാനേജ്മെൻറ്റുകൾ നിയമനം നൽകണം ഒരു പൈസ പോലും മാനേജ്മെൻറ്റിന് നൽകേണ്ടതില്ലാതെ സ്ഥിര നിയമനമാണ് സർക്കാർ ഇതിലൂടെ ഉറപ്പാക്കുന്നത് കൈരളി ന്യൂസ് കോഴിക്കോട്